Mollywood നടി ശ്രീദേവിയുടേത് മുങ്ങിമരണമല്ല എന്നും ആസൂത്രിത കൊലപാതകമാണ് എന്നും സംശയമുന്നയിച്ച് ഡൽഹി പോലീസ് മുൻ A C P Devbhushan. Police സേനയിൽ നിന്ന് വിരമിച്ച ദേവ്ഭൂഷൺ ഇപ്പോൾ ഒരു സ്വകാര്യ കുറ്റാന്വേഷണ ഏജൻസി നടത്തുകയാണ്. ശ്രീദേവിയുടെ മരണം മുങ്ങിമരണമാണ് എന്ന് പറയാൻ സാധിക്കില്ല എന്നും അത് ഒരു ആസൂത്രിത കൊലപാതകമാണ് എന്നും ദേവ്ഭൂഷൺ പറയുന്നു. ദുബായിലെ നീതിന്യായ വ്യവസ്ഥയോട് എല്ലാ ആദരവുമുണ്ട്. എന്നാൽ അവർ പറഞ്ഞ റിപ്പോർട്ടിൽ താൻ പൂർണ്ണ തൃപ്തനല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീദേവിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ടതുണ്ട്. എന്തൊക്കെയോ മറച്ചു വച്ചിരിക്കുന്നു എന്നാണ് തനിക്ക് മനസ്സിലായത് എന്നും ദേവ്ഭൂഷൺ പറയുന്നു. ദുബായിലെ ജുമൈറ എമിറേറ്റ് ടവർ സന്ദർശിച്ചിരുന്നു എങ്കിലും sridevi മരിച്ച മുറി സന്ദർശിക്കാനുള്ള അനുവാദം ദേവ്ഭൂഷന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ sridevi മരിച്ച മുറിയുടെ അതേ രീതിയിലുള്ള മറ്റൊരു മുറി സജ്ജീകരിച്ച് മരണം റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. ഈ കേസ് എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് തീർപ്പാക്കിയതെന്നും അന്വേഷണം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കേസ് റദ്ദാക്കിയെന്നും ദേവ്ഭൂഷൺ പറഞ്ഞു. താനിപ്പോൾ ഈ കേസിന്റെ പിന്നാലെയാണ്. ഒരാളെ ബാത്ത് ടബിൽ തള്ളിയിട്ട് കൊല്ലാനും കുറ്റകൃത്യമാണ് എന്ന തെളിവ് അവശേഷിപ്പിക്കാതിരിക്കാനും അപകട മരണമാണെന്ന് ചിത്രീകരിക്കാനും എളുപ്പമാണ്. എനിക്ക് ഇത് ആസൂത്രിത കൊലപാതകമായിട്ടാണ് തോന്നുന്നത് എന്നും ദേവ്ഭൂഷൺ പറയുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിന് ദുബായ് പോലീസ് പുറത്തുവിട്ട ഫോറൻസിക് റിപ്പോർട്ട് പറയുന്നത് ശ്രീദേവിയുടേത് അപകട മരണമാണെന്നാണ്. ബാത്ത് ടബിൽ ബോധരഹിതയായി കിടക്കുകയായിരുന്നു. ഉള്ളിൽ മദ്യത്തിന്റെ അംശവുമുണ്ടായിരുന്നു. ദുബായ് പോലീസിന്റെ ഈ വാദഗതിയെയാണ് ദേവ്ഭൂഷൺ എതിർക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.